കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരുമിച്ച് ഈ ആകാശത്തിലെ അത്ഭുതങ്ങളെയും അവ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് അറബി ജ്യോതിഷത്തിലൂടെ പഠിക്കാം. ആമുഖം: ജ്യോതിഷത്തിന്റെ വലിയ ലോകം. കൂട്ടുകാരെ, നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ എന്തു കാണുന്നു? തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും മിന്നുന്ന ഗ്രഹങ്ങളെയും അല്ലേ? ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തെയും സ്വഭാവത്തെയുമൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് പണ്ടുകാലം മുതലേ ആളുകൾ ചിന്തിച്ചിരുന്നു. ഈ പഠനത്തെയാണ് നമ്മൾ ജ്യോതിഷം എന്ന് പറയുന്നത്. ജ്യോതിഷം എന്നാൽ നമ്മുടെ ഭാവി പ്രവചിക്കുക എന്നത് മാത്രമല്ല, അത് നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെയാണ് നമ്മുടെ വെല്ലുവിളികൾ, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കും. പ്രപഞ്ചവും നമ്മളും തമ്മിൽ ഒരു രഹസ്യബന്ധമുണ്ടെന്ന് ഈ പഠനം പറയുന്നു. നമ്മൾ ജനിക്കുന്ന സമയത്ത് ആകാശത്തിലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എവിടെയായിരുന്നു എന്ന് ഒരു ചിത്രമായി വരയ്ക്കും. ഇതിനെയാണ് ഗ്രഹനില അല്ലെങ്കിൽ നാറ്റൽ ചാർട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജ്യോതിഷ പഠനത്തിന്റെ അടിസ്ഥാനമാണ്. ഈ ജ്യോതിഷത്തിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ട്. ഗണിതം, ഇത് കണക്കാണ്. സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളുമെല്ലാം എവിടെയാണ്, എങ്ങനെയാണ് ചലിക്കുന്നത്, എപ്പോഴാണ് ഉദിക്കുന്നത്, അസ്തമിക്കുന്നത് എന്നൊക്കെ കൃത്യമായി കണക്കാക്കുന്ന ഭാഗമാണിത്. സംഹിത, ഇത് വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗ്രഹണം, വാൽനക്ഷത്രങ്ങൾ, ഭൂകമ്പം, കാലാവസ്ഥാ മാറ്റങ്ങൾ, പക്ഷികളുടെയും മൃഗങ്ങളുടെയും പെരുമാറ്റം, ഇതൊക്കെ നോക്കി ഒരു രാജ്യത്തിന് എന്ത് സംഭവിക്കും, ലോകത്തെന്ത് മാറ്റങ്ങൾ വരും എന്നൊക്കെ പറയുന്നതാണ് സംഹിത. ഹോര, ഇത് നമ്മളെ ഓരോരുത്തരെയും കുറിച്ചുള്ളതാണ്. നമ്മുടെ ജനന ജാതകം നോക്കി കാര്യങ്ങൾ പറയുക, നമുക്കൊരു സംശയമുണ്ടെങ്കിൽ അതിന് ഉത്തരം കണ്ടെത്തുക, പ്രശ്നജ്യോതിഷം, ഒരു നല്ല കാര്യത്തിന് നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക, മുഹൂർത്തം, ഇതൊക്കെ ഹോരയിൽ വരും. ഈ മൂന്ന് ഭാഗങ്ങൾക്ക് പുറമെ ജാതകം, ഗോളം, നിമിത്തം, ശകുനശാസ്ത്രം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം എന്നിങ്ങനെ ആറ് ചെറിയ ഭാഗങ്ങളും ഷഡ്വർഗങ്ങൾ ജ്യോതിഷത്തിനുണ്ട്. അറബിക് ആസ്ട്രോളജി എവിടെ നിന്ന് വന്നു? എന്താണ് ഇതിന്റെ പ്രത്യേകത? നമ്മൾ മധ്യകാലഘട്ടത്തിലെ ഇസ്ലാമിക ലോകത്തേക്കൊന്നു പോയാലോ? എട്ടാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ അറബ് രാജ്യങ്ങളിൽ അറിവിനും ശാസ്ത്രത്തിനും വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ആ സമയത്ത് ഗ്രീസ്, റോം, പേർഷ്യ, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരുപാട് നല്ല പുസ്തകങ്ങൾ അറബ് പണ്ഡിതന്മാർ ശേഖരിച്ചു. അവർ അതൊക്കെ അറബി ഭാഷയിലേക്ക് മാറ്റിയെഴുതി പഠിച്ചു, കൂടുതൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി. ഈ കൂട്ടത്തിൽ ജ്യോതിഷവും ഒരു പ്രധാന വിഷയമായിരുന്നു. അറബിക് ആസ്ട്രോളജി എന്നാൽ പല സംസ്കാരങ്ങളിൽ നിന്നുള്ള അറിവുകൾ ചേർന്ന ഒരു വലിയ പുഴ പോലെയാണ്. ഗ്രീക്ക് സ്വാധീനം. ക്ലോഡിയസ് ടോളമി എഴുതിയ ടെട്രാബിബ്ലോസ് എന്ന പുസ്തകം അറബ് പണ്ഡിതന്മാരെ ഒരുപാട് സഹായിച്ചു. ഗ്രീക്കുകാർ ഉപയോഗിച്ചിരുന്ന ഭാവസമ്പ്രദായങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകളെയും സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ, ഗ്രഹങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനവും അറബി ജ്യോതിഷത്തെ നന്നായി സ്വാധീനിച്ചു. പേർഷ്യൻ സ്വാധീനം. പേർഷ്യയിലെ പഴയ ജ്യോതിഷ അറിവുകൾ, പ്രത്യേകിച്ച് ലോകത്ത് സംഭവിക്കുന്ന വലിയ കാര്യങ്ങളെയും രാജ്യങ്ങളെയും കുറിച്ചുള്ള പ്രവചനങ്ങൾ അറബി ജ്യോതിഷത്തിന് പുതിയ ചിന്തകൾ നൽകി. ഇന്ത്യൻ സ്വാധീനം. സിദ്ധാന്തങ്ങൾ പോലുള്ള ഇന്ത്യൻ ജ്യോതിഷ പുസ്തകങ്ങൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്തു. അങ്ങനെയാണ് ദശാസമ്പ്രദായങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ഭരിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നത്. ഉദാഹരണത്തിന് ഫിർദരിയ അറബി ജ്യോതിഷത്തിലേക്കെത്തിയത്. അൽ കിൻഡി, അൽ ബിറൂണി, അബുമാഷർ തുടങ്ങിയ ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ ജ്യോതിഷ അറിവുകളെ കൂടുതൽ വലുതാക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് അറബിക് അസ്ട്രോളജി ഒരു പ്രത്യേക ശാസ്ത്രശാഖയായി മാറിയത്.
അറബിക് ജ്യോതിഷത്തിന്റെ പ്രാധാന്യം. അറബിക് അസ്ട്രോളജിയുടെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്നോ, അത് വെറും ഭാവി പ്രവചിക്കുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും നമ്മളെ സന്തോഷത്തോടെ ജീവിക്കാൻ സഹായിക്കാനും ശ്രദ്ധിക്കുന്നു എന്നതാണ്. മറ്റ് ജ്യോതിഷ രീതികളിൽ നിന്ന് ഇത് അല്പം വ്യത്യസ്തമാണ്. നമ്മുടെ നന്മയ്ക്ക് മുൻഗണന. സാധാരണ ജ്യോതിഷം ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അറബിക് ജ്യോതിഷം നമ്മുടെ രോഗങ്ങൾ മാറ്റാനും സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാനും കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും പരിഹാരങ്ങൾ കണ്ടെത്താനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പ്രത്യേക പ്രവചന രീതികൾ. ഹോററി അസ്ട്രോളജി, ചോദ്യോത്തര ജ്യോതിഷം. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ സമയത്തെ ഗ്രഹനില നോക്കി അതിന് ഉത്തരം നൽകുന്ന രീതിയാണിത്. മെഡിക്കൽ അസ്ട്രോളജി, വൈദ്യജ്യോതിഷം. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ശാഖയാണിത്. എലക്ഷണൽ അസ്ട്രോളജി, ശുഭമുഹൂർത്തം തിരഞ്ഞെടുക്കൽ. ഒരു പുതിയ കാര്യം തുടങ്ങാൻ ഏറ്റവും നല്ല സമയം ഏതാണെന്ന് കണ്ടെത്താൻ ഇത് സഹായിക്കും. ഇവ ഓരോന്നും ഓരോ പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉണ്ടാക്കിയെടുത്തതാണ്. പ്രത്യേക കണക്കുകൂട്ടലുകൾ. അറബിക് പാർട്ടുകൾ, അറബിക് പാർട്സ്, ലോട്ട്സ്, സിഹം എന്നൊരു പ്രത്യേക തരം കണക്കുകൂട്ടലുകൾ അറബി ജ്യോതിഷത്തിലുണ്ട്. ഇത് നമ്മുടെ ഭാഗ്യം, ദൗർഭാഗ്യം, സ്നേഹം, മരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകും. ഇത് മറ്റ് ജ്യോതിഷ രീതികളിൽ കാണാത്ത ഒരു പ്രത്യേകതയാണ്. അടിസ്ഥാന തത്വങ്ങൾ, ഗ്രഹങ്ങളും അവയുടെ സ്വാധീനങ്ങളും. അറബിക് അസ്ട്രോളജി മനസ്സിലാക്കാൻ അതിലെ പ്രധാന ഭാഗങ്ങളെക്കുറിച്ച് ആദ്യം പഠിക്കാം. ഇവയാണ് നമ്മുടെ ജാതകവും ജീവിതത്തിലെ കാര്യങ്ങളും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അറബി ജ്യോതിഷത്തിൽ സൂര്യനും ചന്ദ്രനും ഉൾപ്പെടെ ഏഴ് പ്രധാന ഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യം. ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും നമ്മുടെ ജീവിതത്തിൽ ഓരോ സ്വാധീനങ്ങളുമുണ്ട്. ഇവയെ സയ്യാറാത്ത്, സയ്യാറാത്ത്, സയ്യാറാത്ത് എന്നാണ് പറയുന്നത്. സൂര്യൻ, അഷംസ്, അഷംസ് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? നമ്മുടെ ആത്മാവ്, നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ ആത്മാഭിമാനം, അച്ഛൻ, അധികാരം, നേതൃത്വം, ജീവശക്തി, ആരോഗ്യം, പൊതുജീവിതം, പ്രശസ്തി. നമ്മൾ ശരിക്കും ആരാണെന്നും നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും സൂര്യൻ കാണിക്കുന്നു. ഞാൻ എന്നതിനെ സൂര്യൻ നിർവചിക്കുന്നു. സ്വഭാവം: ധീരർ, ഉദാരമതികൾ, ആത്മാഭിമാനമുള്ളവർ, ഊർജ്ജസ്വലർ, രാജാവിനെപ്പോലുള്ള സ്വഭാവം. ചിലപ്പോൾ അഹങ്കാരികളും മറ്റുള്ളവരെ ഭരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാകാം. നല്ല ഫലങ്ങൾ: നല്ല നേതൃത്വഗുണം, ആരോഗ്യം, ആത്മവിശ്വാസം, ജീവിതത്തിൽ വിജയം, സമൂഹത്തിൽ ബഹുമാനം, അച്ഛനിൽ നിന്നുള്ള പിന്തുണ. മോശം ഫലങ്ങൾ: അഹങ്കാരം, അമിതാധിപത്യം, ഹൃദയം, നട്ടെല്ല്, കണ്ണുകൾ, പ്രത്യേകിച്ച് വലത് കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ. ചന്ദ്രൻ, അൽ ഖമർ, അൽ ഖമർ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? നമ്മുടെ മനസ്സ്, വികാരങ്ങൾ, അമ്മ, സ്ത്രീകൾ, പൊതുജനങ്ങൾ, യാത്രകൾ, പെട്ടെന്നുള്ള മാറ്റങ്ങൾ, സ്നേഹം, സഹാനുഭൂതി, പോഷണം. നമ്മുടെ വൈകാരിക സുരക്ഷയും ഉള്ളിലെ ലോകവും ഇത് കാണിക്കുന്നു. സ്വഭാവം: വൈകാരികം, അമ്മയെപ്പോലെ സ്നേഹമുള്ളവർ, മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, സഹാനുഭൂതിയുള്ളവർ, ശ്രദ്ധാലുക്കൾ. നല്ല ഫലങ്ങൾ: നല്ല മനസ്സ്, സ്നേഹവും സഹാനുഭൂതിയുമുള്ളവർ, കുടുംബത്തെ സ്നേഹിക്കുന്നവർ, പൊതുജന പിന്തുണ, മാനസിക സമാധാനം. മോശം ഫലങ്ങൾ: മനസ്സിന്റെ ചാഞ്ചല്യം, പെട്ടെന്നുള്ള ദേഷ്യം, ഉറക്കമില്ലായ്മ, ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇടത് കണ്ണ്. ബുധൻ, ഒരു ഉതാറിദ് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? ബുദ്ധി, സംസാരിക്കാനുള്ള കഴിവ്, എഴുത്ത്, പഠനം, വിദ്യാഭ്യാസം, കച്ചവടം, സഹോദരങ്ങൾ, യുക്തി, കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവ്, വിവരങ്ങൾ ശേഖരിക്കാനുള്ള കഴിവ്. സ്വഭാവം: ബുദ്ധിമാൻ, വേഗത്തിൽ ചിന്തിക്കുന്നവർ, തമാശ പറയുന്നവർ, ആകാംക്ഷയുള്ളവർ, വേഗത്തിൽ പഠിക്കുന്നവർ, ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ടാക്കുന്നവരോ സ്ഥിരമില്ലാത്തവരോ ആകാം. നല്ല ഫലങ്ങൾ: നല്ല സംസാരശേഷി, നല്ല ബുദ്ധി, പഠനത്തിൽ മികവ്, നല്ല എഴുത്തുകാരൻ, കച്ചവടത്തിൽ വിജയം, നല്ല ഓർമ്മശക്തി. മോശം ഫലങ്ങൾ: സംസാരിക്കാനുള്ള പ്രശ്നങ്ങൾ, സുരക്ഷയും ഉള്ളിലെ ലോകവും ഇത് കാണിക്കുന്നു. സ്വഭാവം: വൈകാരികം, അമ്മയെപ്പോലെ സ്നേഹമുള്ളവർ, മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, സഹാനുഭൂതിയുള്ളവർ, ശ്രദ്ധാലുക്കൾ. നല്ല ഫലങ്ങൾ: നല്ല മനസ്സ്, സ്നേഹവും സഹാനുഭൂതിയുമുള്ളവർ, കുടുംബത്തെ സ്നേഹിക്കുന്നവർ, പൊതുജന പിന്തുണ, മാനസിക സമാധാനം. മോശം ഫലങ്ങൾ: മനസ്സിന്റെ ചാഞ്ചല്യം, പെട്ടെന്നുള്ള ദേഷ്യം, ഉറക്കമില്ലായ്മ, ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇടത് കണ്ണ്. ബുധൻ ഒരു ഉതാറിദ് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? ബുദ്ധി, സംസാരിക്കാനുള്ള കഴിവ്, എഴുത്ത്, പഠനം, വിദ്യാഭ്യാസം, കച്ചവടം, സഹോദരങ്ങൾ, യുക്തി, കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവ്, വിവരങ്ങൾ ശേഖരിക്കാനുള്ള കഴിവ്. സ്വഭാവം: ബുദ്ധിമാൻ, വേഗത്തിൽ ചിന്തിക്കുന്നവർ, തമാശ പറയുന്നവർ, ആകാംക്ഷയുള്ളവർ, വേഗത്തിൽ പഠിക്കുന്നവർ, ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ടാക്കുന്നവരോ സ്ഥിരമില്ലാത്തവരോ ആകാം. നല്ല ഫലങ്ങൾ: നല്ല സംസാരശേഷി, നല്ല ബുദ്ധി, പഠനത്തിൽ മികവ്, നല്ല എഴുത്തുകാരൻ, കച്ചവടത്തിൽ വിജയം, നല്ല ഓർമ്മശക്തി. മോശം ഫലങ്ങൾ: സംസാരിക്കാനുള്ള പ്രശ്നങ്ങൾ, കള്ളം പറയുക, ആത്മവിശ്വാസമില്ലായ്മ, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, ടെൻഷൻ, തൊണ്ട, കൈകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ. ശുക്രൻ അസുഹ്റ അസുഹ്റ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? സ്നേഹം, സൗന്ദര്യം, കല, സംഗീതം, ആഡംബരം, വിവാഹം, സന്തോഷം, പണം, ബന്ധങ്ങൾ, സമാധാനം, ഐശ്വര്യം. ജീവിതത്തിലെ സന്തോഷങ്ങളെയും ആനന്ദങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു. സ്വഭാവം: ആകർഷകത്വം, സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർ, കലാപരമായ കഴിവുകളുള്ളവർ, നല്ല സൗഹൃദമുള്ളവർ, സ്നേഹമുള്ളവർ. നല്ല ഫലങ്ങൾ: നല്ല ബന്ധങ്ങൾ, കലാപരമായ കഴിവുകൾ, പണം, സന്തോഷകരമായ ജീവിതം, സമൂഹത്തിൽ വിജയം, ഐശ്വര്യം. മോശം ഫലങ്ങൾ: അമിതമായ ആസക്തി, മദ്യപാനം, അമിത സുഖഭോഗം, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, വൃക്കരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, പ്രത്യുത്പാദന വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ. ചൊവ്വ അൽമിറിഹ് അൽമിരീഹ് എന്തിന്? ധൈര്യം, ദേഷ്യം, ലൈംഗികത, പോരാട്ടം, സഹോദരങ്ങൾ, ഭൂമി, ശാരീരിക ശക്തി, തീവ്രത, മത്സരം. സ്വഭാവം: ധീരൻ, ആവേശമുള്ളവൻ, ഉത്സാഹമുള്ളവൻ, നേർക്കുനേർ നിന്ന് പോരാടുന്നവർ, ചിലപ്പോൾ ക്രൂരൻ, തർക്കിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ദേഷ്യക്കാരൻ, തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നവർ. നല്ല ഫലങ്ങൾ: നേതൃത്വഗുണം, സാഹസിക മനോഭാവം, ശത്രുക്കളെ തോൽപ്പിക്കാനുള്ള കഴിവ്, കളികളിൽ മികവ്, കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുകൾ. മോശം ഫലങ്ങൾ: വഴക്കുകൾ, ദേഷ്യം, അപകടങ്ങൾ, ഓപ്പറേഷനുകൾ, രക്തസ്രാവം, പനി, മുറിവുകൾ. വ്യാഴം അൽ മുഷ്താറി അൽ മുഷ്തരി എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? ഭാഗ്യം, അറിവ്, മതം, ധർമ്മം, സമ്പത്ത്, കുട്ടികൾ, ഗുരുക്കന്മാർ, നീതി, നന്മ, വളർച്ച, നിയമം. സ്വഭാവം: ഉദാരമതി, സത്യസന്ധൻ, അറിവുള്ളവൻ, ഭാഗ്യവാൻ, ശുഭാപ്തിവിശ്വാസി, നല്ല ധാർമ്മികതയുള്ളവർ. നല്ല ഫലങ്ങൾ: നല്ല ഭാഗ്യം, പണം, നല്ല വിദ്യാഭ്യാസം, നല്ല കുട്ടികൾ, ആത്മീയമായ വളർച്ച, ബഹുമാനം, സമൂഹത്തിൽ വിജയം. മോശം ഫലങ്ങൾ: അമിത ആത്മവിശ്വാസം, അമിത ചിലവ്, അമിതവണ്ണം, കരൾ രോഗങ്ങൾ, പ്രമേഹം, അമിതമായ ആഗ്രഹങ്ങൾ. ശനി സുഹൽ സുഹൽ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു? അച്ചടക്കം, നിയന്ത്രണം, കഷ്ടപ്പാടുകൾ, സമയം, വാർദ്ധക്യം, ജോലി, ദാരിദ്ര്യം, ഉത്തരവാദിത്തങ്ങൾ, കഠിനാധ്വാനം, പരിമിതികൾ. ജീവിതത്തിലെ പാഠങ്ങളും വളർച്ചയും നൽകുന്ന ഗ്രഹം. സ്വഭാവം: ഗൗരവക്കാരൻ, ചിട്ടയായവൻ, കഠിനാധ്വാനി, ക്ഷമയുള്ളവൻ, ദീർഘവീക്ഷണമുള്ളവർ, ചിലപ്പോൾ പതുക്കെ കാര്യങ്ങൾ ചെയ്യുന്നവർ, വിഷാദമുള്ളവർ, ഭയമുള്ളവർ. നല്ല ഫലങ്ങൾ: അച്ചടക്കം, കഠിനാധ്വാനം, ദീർഘായുസ്, വലിയ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ സ്ഥിരത, ഉത്തരവാദിത്തബോധം. മോശം ഫലങ്ങൾ: കഷ്ടപ്പാടുകൾ, കാലതാമസം, രോഗങ്ങൾ, എല്ല്, പല്ല്, ചർമ്മം, സന്ധിവാതം, വിഷാദം, ഒറ്റപ്പെടൽ, ദാരിദ്ര്യം. മറ്റ്.